ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ദൈവഹിതത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. ദൈവമക്കളായ നമ്മൾ എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ദൈവഹിതമനുസരിച്ചുള്ള ജീവിതം എപ്രകാരമാണ് നയിക്കേണ്ടത് എന്ന് നമ്മെ ഓർപ്പെടുത്തുന്നു. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവരല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. യേശു ഉപമയിലൂടെ തെളിയിക്കുന്നുണ്ട്. വിവേകമതിയായ മനുഷ്യൻ പാറമേൽ പണിതു ഭവനത്തെ. അത് ഉറപ്പുള്ളതായിരുന്നു. കാറ്റൂതി വെള്ളപ്പൊക്കമുണ്ടായി, അതിന്മേൽ ആഞ്ഞടിച്ചു, എന്നിട്ടും അത് വീണുപോയില്ല. കാരണം അതിൻ്റെ അടിസ്ഥാനം ബലമുള്ളതായിരുന്നു. നാം ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ ആഴപ്പെട്ടവരാകണം. പ്രതിസന്ധികളും പ്രലോഭനങ്ങളും ദുഃഖവും രോഗവും നഷ്ടങ്ങളുമൊക്കെ നമ്മുടെ ജീവിതമാകുന്ന ഭവനത്തിലേക്ക് ആഞ്ഞടിച്ചേക്കാം. എന്നാൽ അത് നമ്മെ തകർക്കുവാൻ കഴിയാത്ത വിശ്വാസത്തിൻ്റെ ബലമുണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കുവാൻ സാധിക്കൂ. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ തകർന്നു പോകേണ്ടവരല്ല നമ്മൾ. വിവേകരഹിതനായ മനുഷ്യൻ മണൽപ്പുറത്ത് ഭവനം പണിതതുപോലെയാണ് വിശ്വാസത്തിൽ ബലമില്ലാത്തവനെന്ന് ക്രിസ്തു ഇന്നേ ദിവസം ഓർപ്പെടുത്തുന്നു. കാറ്റും പ്രതിസന്ധികളും ആ ഭവനത്തിന് നേരെ ആഞ്ഞടിച്ചപ്പോൾ ഉടനെ അത് വീണുപോയി. ആ വീഴ്ച വലുതായിരുന്നു. ഈ ലോക ജീവിതത്തിൽ വിശ്വാസത്തിൽ ബലമില്ലാതെ നാം പണിതുയർത്തുന്നതൊന്നും നിലനിൽക്കുകയില്ല. അത് ഏതൊരു സങ്കട അനുഭവങ്ങളിലും തകർന്നു പോകാം. വിശ്വാസത്തിൽ ആഴമായി നിലനിൽക്കുവാൻ സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ഭവനം ഉറപ്പുള്ളതാവുക. ഈ വിശുദ്ധമായ കാലഘട്ടം ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മെ തന്നെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനും കൂടുതൽ ഉറപ്പുള്ളവരായി ജീവിതയാത്ര തുടരാനും വേണ്ടിയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി നാം പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുമ്പോൾ നാം കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവർ മാത്രമാകാതെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ധീരമായ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവരും ആ വിശ്വാസം തീക്ഷ്ണതയോടെ പ്രഘോഷിക്കുന്നവരുമാകുവാൻ ക്രിസ്തു ക്ഷണിക്കുന്നു. ഏതൊരു പ്രയാസത്തിലും സങ്കടങ്ങളിലും വേദനയിലും തകർന്നു പോകാത്ത വിധം കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ആഴമായ വിശ്വാസത്തിൽ ദൃഢചിത്തരായി നിലനിന്നുകൊണ്ട് അനേകർക്ക് പ്രത്യാശയുടെ അനുഭവമാകുവാൻ അനേകർക്ക് നമ്മുടെ ജീവിതം വലിയ സാക്ഷ്യമാകുവാൻ, അങ്ങനെ വിശ്വാസമാകുന്ന ഉറപ്പുള്ള പാറമേൽ പണിത ഭവനമായി തീരാൻ നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.